അലവി സഖാഫി കൊളത്തൂര് അദ്ദേഹം നടത്തിയ സംവാദങ്ങൾ, ഖണ്ഡനങ്ങൾ, അതുപോലെ മുഖാമുഖങ്ങൾ എന്നിവയെക്കുറിച്ചാണ് പറയുന്നത്. അലവി സഖാഫി മലപ്പുറം ജില്ലയിലെ കൊളത്തൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിന് അവിടെ ഇർഷാദിയ എന്ന സ്ഥാപനം ഉണ്ട്. സുന്നി അഖീദ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം ഉണ്ട്. അതിന്റെ ഡയറക്ടറാണ് അദ്ദേഹം. അദ്ദേഹം ആദ്യകാലങ്ങളിൽ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വലങ്കൈയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒസങ്കടി മുഖാമുഖം സംവാദം, അതുപോലെ എടമുട്ടം സംവാദം, സക്കരിയ സലാഹിയുമായി നടത്തിയ സംവാദമായിരുന്നു. അതിലൊക്കെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ വലങ്കയായിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ സമയത്ത് തന്നെ ഏകദേശം ഇങ്ങനെ ഇങ്ങനെ മുഖാമുഖങ്ങളിലും ഇതിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഏറ്റവും കൂടുതൽ സംവാദങ്ങളെക്കാൾ കൂടുതൽ ഖണ്ഡനങ്ങളെക്കാൾ കൂടുതൽ മുഖാമുഖങ്ങളിൽ ശ്രദ്ധിക്കുന്ന ആളാണ് അലവി സഖാഫി കൊളത്തൂര്. അപ്പോ അദ്ദേഹം പല പല സ്ഥലങ്ങളിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ച് നബിദിന സമയത്തൊക്കെ മുജാഹിദ് വിഭാഗം അതിനെതിരായിട്ട് പ്രസംഗിക്കുമ്പോൾ അതിന്റെ എതിരായിട്ടുള്ള മുഖാമുഖത്തിൽ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ സുന്നി പക്ഷത്തു നിന്ന് കാണുന്നത് അലവി സഖാഫി കൊളത്തൂരിനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരുപാട് മുഖാമുഖമുണ്ട്. കളിയാക്കവിള മുഖാമുഖം, കോട്ടക്കൽ മുഖാമുഖം, ഈരാട്ടുപേട്ട മുഖാമുഖം, വായക്കാട് മുഖാമുഖം, കൽപ്പറ്റ മുഖാമുഖം, തലപ്പാറ മുഖാമുഖം മലപ്പുറം ജില്ലയിലെ അത്യാവശ്യം ഫേമസ് ആയ മുഖാമുഖമാണ്. അതേപോലെ വറ്റാളൂർ മുഖാമുഖം, മഞ്ഞളംകുന്ന് മുഖാമുഖം, അങ്ങനെ ഒരുപാട് തോടന്നൂർ മുഖാമുഖം, കളിയാക്കവിള കളിയിക്കാവിള മുഖാമുഖം, അങ്ങനെ ഒരുപാട് ഏകദേശം എനിക്ക് തോന്നുന്നു എല്ലാ നബിദിന സീസണുകളിലും, പ്രത്യേകിച്ച് ആ സീസണിലാണ് മുഖാമുഖങ്ങൾ കൂടുതലും ഉണ്ടാകല്. അല്ലാത്തപ്പോഴും ഉണ്ടാകലുണ്ട്. സംവാദങ്ങളിലും ഖണ്ഡനങ്ങളിലും അദ്ദേഹത്തെ കൂടുതൽ കാണുന്നില്ല. പക്ഷെ നടത്തലില്ല എന്നല്ല, ഇല്ലാതെ അധികമൊന്നും കാണില്ല. അതില് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ ഒരു മുഖാമുഖമാണ് വല്ലപ്പുഴ മുഖാമുഖം, പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴ. അത് മൗലൂദ് കിതാബുമായി ബന്ധപ്പെട്ട മുഖാമുഖമായിരുന്നു. അതിന്റെയൊക്കെ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടംപോലെ യൂട്യൂബില് ലൈവ് ലൈവില് യൂട്യൂബില് അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾ ഈ അദ്ദേഹത്തിന്റെ പോരാട്ടം, അത് മാത്രമല്ല അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യഗണങ്ങളുള്ളൊരു ഇതാണ് ഇർഷാദ് എന്ന സ്ഥാപനത്തിൽ. ഒരുപാട് മറ്റുള്ള സ്ഥലങ്ങളിൽ ബിരുദെടുത്ത് വന്ന ആൾക്കാർ പിന്നെ ഒന്നുകൂടി പഠിപ്പിക്കണ പഠിക്കണ ഒരു സ്ഥാപനമാണ് ഇർഷാദിയ. അപ്പോ അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ ഇപ്പൊ മഞ്ചേശ്വരം മുഖാമുഖം, അങ്ങനെ ഒരുപാട് മുഖാമുഖം, എണ്ണാ തീരാത്ത അത്ര മുഖാമുഖം നടത്തിയ ഒരു എ പി വിഭാഗം സമസ്തയുടെ പണ്ഡിതനാണ് അലവി സഖാഫി കൊളത്തൂര്. അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങൾ എന്ത് സംഭവിച്ചു, അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസ് എല്ലാ രണ്ട് ഭാഗത്തു നിന്നുള്ള വീഡിയോസ് ഇഷ്ടംപോലെ ഉണ്ടാകും. ചോദ്യകർത്താക്കൾ അതിന് ഉത്തരം എങ്ങനെയായിരുന്നു ഇതിനെ കുറിച്ച് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ കാണുമ്പോൾ രണ്ട് വിഭാഗത്തിന്റെ വളരെ ക്ലിയർ ആയി കണ്ടാൽ അദ്ദേഹത്തിന്റെ പോരാട്ടം എങ്ങനെ വിജയിച്ചോ ഇല്ല എന്നൊക്കെ മനസ്സിലാക്കുക. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.